അസ്സലാമു അലൈക്കും അഷ്റഫേ, എൻ്റെ ഹമീദ് ഫൈസി ഏതായാലും എൻ്റെ വോയിസൊക്കെ കേൾക്കുന്നുണ്ട് എന്നറിയുമ്പോൾ സന്തോഷമുണ്ട്. ഹമീദ് ഫൈസിയും അദ്ദേഹത്തിൻ്റെ ഷജറ സൈബർ ഇടങ്ങളിലൊക്കെ നമ്മുടെ വോയിസ് എത്തുന്നുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നറിയുമ്പോൾ ഒരു തരം സന്തോഷമുണ്ട്. അതേസമയം എനിക്കെതിരെ മറുപടി കളവുകൾ കയ്യോടെ പിടികൂടുന്നു എന്ന് പറഞ്ഞു നോക്കുമ്പോൾ ഞാൻ പറഞ്ഞതിൽ ഇപ്പം എന്താണ് കളവ് എന്നിങ്ങനെ കേട്ടു നോക്കിയായിരുന്നു വോയിസ്. ഞാൻ പറഞ്ഞു വാഫികളും ഹുദവികളൊക്കെ മൊത്തം ജീവിതത്തിൽ ജമാഅത്തെ ഇസ്ലാമി മുജാഹിദിൻ്റെയൊക്കെ സ്ഥാപനത്തിൽ പങ്കെടുത്തതിനേക്കാൾ കൂടുതൽ ഹമീദ് ഫൈസി മുജാഹിദ് സ്ഥാപനത്തിൽ പോയിട്ടുണ്ട് എന്നാണ്. അത് ശരിയാണെന്ന് തന്നെ മൂപ്പര് പറയുന്നത്. പക്ഷെ അതിന് കാരണം കണ്ടെത്തുകയാണ് മൂപ്പര് ചെയ്യുന്നത്. കെ ടി ഉസ്താദിനോട് ചോദിച്ചിട്ടാണ് മറ്റൊരു കോളേജിലും അങ്ങനെ അഫ്ളൽമ പഠിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല എന്ന്. കെ ടി ഉസ്താദിനോട് ചോദിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെയും കുട്ടശ്ശേരിയുടെ പുസ്തക പ്രകാശനത്തിനും മറ്റു പല മുജാഹിദ് വേദികളിലൊക്കെ ഇങ്ങനെ നിറപുഞ്ചിരിയോട് കൂടിയിട്ട് അഷ്റഫെ നിന്റെ ഉസ്താദിനെ കാണാറുണ്ടല്ലോ. ഞാൻ ഞാനെന്നല്ല, കേരളത്തിലെ പൊതുവെ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. കുട്ടശ്ശേരിയുടെ പുസ്തക പ്രകാശനത്തിനൊക്കെ നിറപുഞ്ചിരിയോട് കൂടിയിട്ട് സ്റ്റേജിൻ്റെ പിന്നിൽ നിന്ന് കണ്ടല്ലോ. പിന്നെ ഇത് കെ ടി ഉസ്താദ് പറഞ്ഞാൽ ഹമീദ് ഫൈസി ഉസ്താദിന് പങ്കെടുക്കാൻ പറ്റുന്ന മാത്രം പരിപാടിയല്ലല്ലോ. അപ്പോൾ ഹക്കീം ഉസ്താദിനെ കുറിച്ചിട്ട് ആരോപിക്കപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ആരോപണം, ഇയാൾ പല തവണകളിൽ ജമാഅത്ത് വേദികളിൽ പോകുന്നു, മുജാഹിദ് വേദികളിൽ പോകുന്നു എന്നാണ്. ജമാഅത്ത് വേദികളിൽ ഒറ്റ തവണയാണ് പോയിട്ടുള്ളത്. അത് ഇവിടെ മാനുസ്താദ് പെർമിഷൻ നൽകിയിട്ടാണ് പോയിട്ടുള്ളത് എങ്കിൽ അന്ന് ഹക്കീം ഉസ്താദ് പോയത് ജമാഅത്തെ ഇസ്ലാമിയുടെ ശാന്തപുരത്ത് രണ്ടായിരത്തി പതിനാലിൽ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. ആ പ്രോഗ്രാമിന് പങ്കെടുക്കാമെന്ന് ഏറ്റത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ബഹാവുദ്ദീൻ ഉസ്താദോ അല്ലെങ്കിൽ സമദ് പൂക്കോട്ടൂർ സാഹിബോ ആണ്. അവർ പങ്കെടുക്കാമെന്ന് ഏറ്റ ആൾ, നമ്മുടെ ഭാഗത്തുനിന്ന് പങ്കെടുക്കാമെന്ന് ഏറ്റ ആൾ ആ സമയത്ത് ഒരു വിദേശ പര്യടനത്തിനായ സമയത്ത് ഹക്കീം ഉസ്താദിനെ ക്ഷണിച്ചതാണ്. ഉസ്താദ് ആ പരിപാടിക്ക് പോകേണ്ടതുണ്ടോ എന്ന് പട്ടിക്കാട് പ്രിൻസിപ്പള്, Samastha യുടെ അജയ്യനായ ജനറൽ സെക്രട്ടറി പ്രൊഫസർ ആലിക്കുട്ടി ഉസ്താദിനോട് ചോദിച്ച് അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് കൂടിയിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അന്ന് സുന്നി കൈരളിയുടെ കേരളത്തിൻ്റെ ആ മുസ്ലിം കേരളത്തിൻ്റെ നേതാവ് ഹൈദരലി തങ്ങളുടെ പെർമിഷനോട് കൂടിയിട്ടാണ് പോയിക്കണത്. അപ്പോൾ ഹമീദ് ഫൈസിക്ക് കെ ടി ഉസ്താദിൻ്റെ പെർമിഷനോട് കൂടി രണ്ടു കൊല്ലം പഠിക്കാൻ പോകാൻ പറ്റും. എന്നിട്ട് ആ പഠനത്തിൻ്റെ ശേഷം കുട്ടശ്ശേരിയുടെയൊക്കെ പുസ്തക പ്രകാശനത്തിൽ വളരെ സ്നേഹത്തോടു കൂടി, വളരെ ബഹുമാനത്തോടു കൂടി, ആദരവോടു കൂടി പങ്കെടുക്കാൻ പറ്റും. എന്നാൽ ഹക്കീം ഫൈസി ഉസ്താദിന് ആലിക്കുട്ടി ഉസ്താദിൻ്റെ പെർമിഷനോട് കൂടിയിട്ടും ഹൈദരലി തങ്ങളുടെ പെർമിഷനോട് കൂടിയിട്ടും ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമായിട്ടുള്ള ശാന്തപുരത്ത് പങ്കെടുക്കാൻ പറ്റൂല എന്ന് പറയുന്നതിൽ യുക്തിയില്ലായ്മ ഉണ്ടല്ലോ, അതാണ് പ്രശ്നം. അല്ലാതെ ഹമീദ് ഫൈസി പഠിക്കാൻ പോയതിന് നമ്മളാരും എന്ത് ചെയ്തിട്ടില്ല, അത് ഭയങ്കര ബാധകമാണെന്ന് പറഞ്ഞിട്ടില്ല. മൂപ്പര് പറയുന്ന പോയിന്റിൽ അത് ബാധകമാണ്. മൂപ്പര് പറയുന്നത് എന്താ പറയുക, മുജാഹിദുകളായിട്ട് ജമാഅത്തായിട്ട് ഒരു ബന്ധവും പാടില്ല എന്നുള്ളതാണ്. അപ്പൊ പിന്നെ ഒരാളുടെ പെർമിഷനോട് പോകുക പറഞ്ഞാൽ അതും പാടില്ലല്ലോ. പോട്ടെ, അപ്പൊ അതാണ് ആ വിഷയം. ഈ ആദർശം അമാനത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കളവും പറഞ്ഞുകൊണ്ടേ നടക്കുന്ന ഹമീദ് ഫൈസിനോടെയും വാഫി അലുമിനിയുടെ ഔദ്യോഗിക ആളുകൾ ഒന്നൊന്നര വർഷം മുമ്പ് സമകാലിക വിഷയത്തിൽ വാഫി വിഷയവുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തിലും ഹമീദ് ഫൈസി ചർച്ചയ്ക്ക് റെഡിയാണോ, വളരെ പ്രധാനപ്പെട്ട ആളുകളുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുന്നിൽ വെച്ച് ചർച്ചയ്ക്ക് റെഡിയാണോ എന്ന് ചോദിച്ചിരുന്നു. ഇതുവരെ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഇപ്പൊ എന്നിട്ട് മൂപ്പർ ഇങ്ങനെ കുറെ പലതും പറയാണ്. രണ്ടായിരത്തി നാലില് Samastha നമുക്ക് നൽകിയ കത്തനുസരിച്ച് നമുക്ക് നമ്മളോട് നിർദ്ദേശിച്ച ചില നിർദ്ദേശങ്ങളുണ്ട്. ഫത്ഹുൽ മുഈൻ പൂർണ്ണമായിട്ട് ഓതണം, അതുപോലെ തന്നെ ഷർഹ് തദീബിന്റെ കാര്യം പറഞ്ഞ് കണ്ടിട്ടുള്ളത്, പിന്നെ താരീഖ് താരീഖ് തശ്രീഅ ഇസ്ലാമിയുടെ അല്ല മുഖ്തസർ താരീഖ് തശ്രീഅ ഇസ്ലാമി എന്നുള്ള പുസ്തകം മാറ്റുന്നതിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ കൂട്ടത്തിലൊന്നും ഒരു ഫിഖുൽ മുയസ്സറും ഒരു ശുബ്ഹാത്തും ഒരു അൽ അദാല ഇജ്തിമാഇ ഒന്നും ഇല്ലാതെ രണ്ടായിരത്തി അഞ്ചിലേതോ വാഫി പഠിച്ചുകൊണ്ടെന്നൊക്കെ പറഞ്ഞു കണ്ടു വരുന്നുണ്ട്. Samastha യുടെ ഔദ്യോഗിക ആളുകൾ, ചെറുശ്ശേരി ഉസ്താദിനെ പോലെയുള്ള, കാളമ്പാടി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ നിർദ്ദേശിച്ച കത്ത് രണ്ടായിരത്തി നാലില് നമ്മളുടെ അടുത്തുണ്ട്. അതിൽ മാറ്റേണ്ടത് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നും ഇല്ലാത്ത എന്നിട്ട് വെല്ലുവിളിക്കുകയാണ് പലതും പറഞ്ഞിട്ട്. എന്തിനാ അങ്ങനെയൊക്കെ വെല്ലുവിളിക്കുന്നത്? വളരെ ഔദ്യോഗികമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മൂപ്പരോട് സംസാരിച്ചതാണല്ലോ. നിങ്ങൾ സംസാരിക്കാൻ വരീ, വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു മധ്യസ്ഥന്റെ ഭാഗത്ത് നിങ്ങളപ്പുറം ഇപ്പുറം നിന്നിട്ട് നമുക്ക് സംസാരിക്കാന്ന്. അലുമിനി അലുമിനി എന്ന് പറഞ്ഞാല് ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വർഷമൊക്കെ ആയിട്ട് വാഫികളായിട്ടുള്ള ആളുകളാണ്. ഏഹ് അവര് സംസാരിക്കാൻ വിളിച്ചിട്ട് മൂപ്പരെന്താ വരാത്തത്, മൂപ്പരെന്താ ഏറ്റെടുക്കാത്തത്? അബുദാബിയിൽ വാഫി അലുമിനിക്കാരുമായിട്ട് ഇദ്ദേഹം സംസാരിക്കാൻ റെഡിയായി. ലാസ്റ്റ് അദ്ദേഹം മറുപടി ഇല്ലാതെ ഓടി എന്നുള്ളത് മൂപ്പർക്ക് അറിയുന്ന കാര്യമല്ലേ? മൂപ്പർക്കും അതുപോലെ തന്നെ അബുദാബിയിലുള്ള സുന്നി പ്രവർത്തകർക്കും അറിയുന്ന കാര്യമല്ലേ? ഹമീദ് ഫൈസി പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും മറുപടി ഇല്ലാതെ മിണ്ടാതെ ബൈക്കാണ്. അതിന് ഇൻഷാ അല്ലാഹ് പിന്നീട് ഇരിക്കാന്ന് പറഞ്ഞിട്ട് എന്താ ഇതുവരെ ഇരിക്കാത്ത അദ്ദേഹം? ഈ സുന്ന ഡിബേറ്റുകാരനോടും thanks പറയേണ്ടതുണ്ട്. കാരണം നമ്മള് എടുക്കുന്ന നല്ല ഫോട്ടോസൊക്കെ കണ്ടെത്തിയിട്ട് മൂപ്പരത് ഷെയർ ചെയ്യുന്നുണ്ടല്ലോ. ഏഹ് അതേതായാലും മൂപ്പര് ആ ആളാരാന്ന് അഷ്റഫിക്ക് പറയുകയാണെങ്കിൽ നമുക്ക് നേരിട്ടിട്ട് തന്നെ അദ്ദേഹത്തെ നന്ദി അറിയിക്കാമോ. പിന്നെ കളവ് കയ്യോടെ പിടികൂടി എന്ന് പറഞ്ഞാൽ എന്താണേലും കളവ്. ഞാൻ പറഞ്ഞ കാര്യം അതുണ്ട് എന്ന് സമ്മതിച്ചിക്കല്ലേ. ഹക്കീം ഫൈസി ഉസ്താദ് പ്രശ്നക്കാരനാണ്, ആദർശ വ്യതിയാനം ഉള്ള ആളാണെന്നുള്ളതിന് അദ്ദേഹം പറയുന്ന തെളിവുകൾ ശ്രദ്ധിച്ചാ മനസ്സിലാകും. ഈ ഇപ്പൊ നേരത്തെ കെ ടി ഉസ്താദിന്റെ പെർമിഷനോട് കൂടിയിട്ട് റൗളയിൽ പഠിക്കാൻ പോയി എന്നുള്ളതിനേക്കാൾ എത്രയോ കനം കുറഞ്ഞ സാധനമാണ് പട്ടിക്കാട് ജാമിയ നൂരിയുടെ പ്രിൻസിപ്പളും Samastha യുടെ സെക്രട്ടറി ആയിട്ടുള്ള ആലിക്കുട്ടി ഉസ്താദിന്റെ പെർമിഷനോടെ ഹൈദരലി തങ്ങളുടെ പെർമിഷനോട് കൂടിയിട്ട് ഒരു വിദ്യാഭ്യാസ സെമിനാറിൽ ഹക്കീം ഉസ്താദ് ശാന്തപുരത്ത് പങ്കെടുത്തത്. അതിനെ വെച്ചിട്ടാണല്ലോ ഇദ്ദേഹം സ്റ്റേജായ സ്റ്റേജിലൊക്കെ ആദർശ ഒരു എന്താണ് ആദർശ ആദർശം അമാനത്താണെന്നുള്ള പേരിൽ വെറുതെ ബഹളം ഉണ്ടാക്കുന്നത്. പിന്നെ ഇയാൾ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഹക്കീം ഉസ്താദ് പുറത്താവാൻ കാരണം. ഈ അടുത്ത് അദ്ദേഹം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വം നൽകുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാള് അവിടുന്ന് മാറിയിട്ട് ആലുവയിലൊരു സ്ഥാപനത്തിൽ പോയി പഠിപ്പിക്കുന്നുള്ളത്. അതായത് അത് സംഭവിച്ചത് ഈ അടുത്താണ്. യൂസുഫ് അസ്ഹരി ഉസ്താദ് ആലുവയില് ജോലിക്ക് ചേർന്നത് തൊട്ടടുത്താണ്. ഹക്കീം ഉസ്താദിനെ പുറത്താക്കിയത് അതിന്റെ രണ്ടു വർഷം മുമ്പാണ്.
പിന്നെ വേറെ അദ്ദേഹം കാരണം പറയുന്നത് അസ്ലം ഫൗണ്ടേഷന്റെ അവാർഡ് സെറമണിക്ക് ഉസ്താദ് പങ്കെടുത്തു എന്നുള്ളതാണ്. അതും ഈ അടുത്താണ്, ഉസ്താദിനെ പുറത്താക്കിയത് രണ്ടു വർഷം മുമ്പാണ്. അപ്പോൾ ഇയാൾ പറയുന്നത് കേട്ടാ വിചാരിക്കും ഇതൊക്കെ ശരിയാണെന്ന്. പക്ഷെ ഇത് സത്യത്തിൽ പച്ചക്കള്ളം പറയണേ. ഇയാൾ പച്ചക്കള്ളം പറയാൻ ഒരു മടിയില്ലാത്ത ആളാണ്. ആ പച്ചക്കള്ളം പറഞ്ഞതിന് തെളിവാണല്ലോ ആ Sadikhali shihab തങ്ങളായിട്ട് സംസാരിച്ചു, എല്ലാം രമ്യമായിട്ട് തങ്ങളെ തെറ്റിദ്ധാരണ തിരുത്തി എന്നൊക്കെ പറയുന്നത്. തങ്ങള് കുറേം കൂടി കൃത്യതയുള്ള ആളായതുകൊണ്ടാണല്ലോ. എന്ത് തെറ്റിദ്ധാരണ തിരുത്തി? അങ്ങനൊന്നുമില്ല. അവരിവിടെ വന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞു, ഞാനത് കേട്ടു, അല്ലെങ്കിൽ പറയാൻ ശ്രമിച്ചു, അവര് പുറത്തൊന്ന് പറയാ, ഇവിടെ വന്നിട്ട് വേറൊന്ന് പറയുന്നത് തങ്ങള് നേരിട്ട് ഇയാളുടെ കളവ് പിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മളൊക്കെ മനസ്സിലാക്കിയതല്ലേ. പണ്ട് ഹൈദരലി തങ്ങളുടെ അടുത്ത് ഇതൊക്കെ തന്നെ അദ്ദേഹം ചെയ്തിരുന്നത്. ഓരോ തട്ടിപ്പ് നടത്തും, എന്നിട്ട് വേറൊന്ന് ചെയ്യും. സാദിഖലി തങ്ങളുടെ അടുത്ത് അതങ്ങനെ നടക്കുന്നില്ല. ഹൈദരലി തങ്ങള് വല്ലാതെ ആ ഇയാള് സുന്നി പരിസരത്തെ മോശാക്കാൻ ശ്രമിച്ച സമയത്താണ് ഹൈദരലി തങ്ങളും ആലിക്കുട്ടി ഉസ്താദും വന്ന് പുറത്തിട്ടത്. എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ കരുവാരക്കുണ്ട് യോഗം ചേരുക, അഷ്റഫ് അലിക്ക് അഷ്റഫ് അലിനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, എന്നിട്ട് അതിന് എസ് വൈ എസിന്റെ ഔദ്യോഗികത കൊടുക്കാൻ ശ്രമിക്കുക. അതൊക്കെ അറിഞ്ഞോക്കുമ്പോ അയാളെ പിടിച്ച് പുറത്ത് കിട്ടു. ആ ദേഷ്യം, ആ വെറുപ്പ്, അയാളുടെ പക മാറാത്തത് കൊണ്ടല്ലേ ഹൈദരലി തങ്ങൾ മരിക്കോളം പാണക്കാട്ടേക്ക് ചെല്ലാഞ്ഞത്, അല്ലെങ്കിൽ പാണക്കാട്ടേക്ക് അടുപ്പിക്കാഞ്ഞത്. എന്നിട്ട് ഹൈദരലി തങ്ങൾ മരിച്ച് പാണക്കാട്ടെ പള്ളിപ്പറമ്പിലെ ഖബർസ്ഥാന്റെ മുകളിൽ നിന്ന് പച്ചമണ്ണ് ഉണങ്ങുന്നതിന്റെ മുമ്പ് ഈ മനുഷ്യനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ പക്ഷെ നിങ്ങളിപ്പോ പോയിട്ട് നോക്കുകയാണെങ്കിലും കാണാൻ പറ്റും. ആ വീഡിയോ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് എന്താ തോന്നുക? ഇയാളുടെ അടുത്തൊരു പ്രശ്നവുമില്ല, ആർക്കോ വേണ്ടി ഹൈദരലി തങ്ങൾ ഇയാളോട് ദേഷ്യം പിടിച്ചിരിക്കുകയായിരുന്നു, ഇയാള് ഇയാള് സംശുദ്ധനാണ്. ഏതായാലും ഇവരുടെ ഈ കളവിനൊന്നും ഏതായാലും വല്ലാതെ ആയുസില്ല, ആളുകൾക്കത് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾ നോക്കി, ആദർശമാനത്താണെന്ന് പറഞ്ഞിട്ട് Samastha യുടെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടോ? ഇതിലെ ബഹുജന പങ്കാളിത്തത്തോടു കൂടി നടക്കേണ്ടിയിരുന്ന ഒരു പ്രോഗ്രാം. ഇനി ആ പ്രോഗ്രാമൊക്കെ നടന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് സംശയം ചോദിക്കാനൊക്കെ അവസരം ഉണ്ടാവൂലേ? ഈ ആദർശം അമാനത്താണ് എന്നുള്ള പ്രോഗ്രാമിൽ ഒരൊറ്റ തവണ ഹമീദ് ഫൈസി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന ആൾക്കാർ റെഡിയാകുമോ ഈ വാഫി വിഷയത്തിൽ ആളുകൾക്ക് ഓപ്പണായിട്ട് സംശയം ചോദിക്കാനുള്ള അവസരം ഉണ്ടെന്ന്? ഇല്ല. ഈ സ്ഥാപനങ്ങളിലൂടെയൊക്കെ നടക്കുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലൊരു തവണ എന്തോന്ന് ചോദിച്ച സമയത്ത് കോഴിക്കോട് ഭാഗത്ത് കൊടുവള്ളി ഭാഗത്തോ നടന്ന എന്തൊരു പ്രോഗ്രാമിൽ ആളുകൾ എന്തോ ചോദിച്ചു നോക്കുമ്പോൾ ഹമീദ് ഫൈസി എന്താ പറഞ്ഞു?
സി ഐ സി ആയിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ ഹമീദ് ഫൈസിയോട് പറഞ്ഞു, സാദിഖ് തങ്ങൾ തീരുമാനമെടുക്കാൻ ചുമതലപ്പെടുത്തിയതാണ്, സാദിഖ് തങ്ങൾ ചുമ തീരുമാനമെടുത്തിട്ടുണ്ട്, അതുമായി ഇത് നമ്മൾക്ക് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു. ഒരു ടെലിവിഷൻ ചാനലിൽ ഇതേ ഹമീദ് ഫൈസി തന്നെ Sadikhali shihab thangal എടുത്ത തീരുമാനം ചോദ്യം ചെയ്യുന്ന രീതിയിൽ, നേരത്തെ ഉണ്ടായിരുന്നത് മൂർഖനായിരുന്നുവെങ്കിൽ ഇപ്പോൾ വന്നത് കരിമൂർഖനാണെന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ടാകുകയും അതേ ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ഒരു ഉയർന്ന മാധ്യമ പ്രവർത്തകനായ സജീവൻ സാർ പോലും ആ ഗണ്ണത്തെ വളരെ മോശമായി രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഒരു പണ്ഡിതൻ എന്ന നിലയിൽ ഈ രീതിയിൽ അവതരിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന് സജീവൻ സാർ ആ ചർച്ചയിൽ പങ്ക് പറയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ വഞ്ചിക്കപ്പെടുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അമിത് ഫൈസി ഇവിടെ വന്നിട്ട് ഇതിന് മറുപടി പറയുകയും ചെയ്യുക, ചാനൽ ചർച്ചയിൽ പോയി വന്നിട്ട് സാദിഖ് തങ്ങളെടുത്ത തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഈ രീതി ഒരു പണ്ഡിതന്മാർക്ക് ചേർന്നതാണോ എസ് വൈ എസിന് ചേർന്നതാണോ എന്നതാണ് എൻ്റെ സംശയം.
ആർക്കാണ് സംശയം? ഇവിടെ കുറച്ച് ഗൗരവത്തിൽ പറയാനുള്ള ആരാണ്? ഇവിടെ മുന്നിലേക്ക് വരാം. ആരും ഇവിടെ ആരും ഇവിടെ മൈക്കെടുത്ത് പറയാൻ അല്ലെങ്കിൽ പുറത്തു പോകേണ്ടി വരും. നിങ്ങൾ എസ് വൈ എസിൻ്റെ ആളാണോ? എസ് വൈ നേതൃത്വത്തെ അനുസരിക്കണം. അവിടെ ഇരിക്കാല്ല, ചോദിക്കാൻ സമയത്തിനായി മൈക്കിന് മുമ്പിൽ വരാം.
നിങ്ങൾക്ക് അദബ് വേണം. നിങ്ങൾ എസ് വൈ എസിന്റെ പ്രവർത്തനക്കാരനാണെങ്കിൽ നേതാക്കന്മാർ പറഞ്ഞാൽ കേൾക്കണം. സത്യത്തിൽ ആ എസ് വൈ എസിന്റെ നേതൃത്വം എന്താ പറഞ്ഞത്? എസ് വൈ എസിന്റെ നേതൃത്വം എന്ന് പറഞ്ഞ പാണക്കാട് സയ്യിദ് Sadikhali shihab തങ്ങളല്ലേ? ആ Sadikhali shihab thangal എന്തായിരുന്നു ഈ ജാഗരണ യാത്ര തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞിരുന്നത്? അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഈ കാര്യം കൃത്യമായിരുന്നില്ലേ?
എസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എഴുപതാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ നടപ്പാക്കുന്ന കർമ്മരേഖയുടെ ഭാഗമായിട്ടുള്ള ജാഗരണ യാത്ര സഹിഷ്ണുതയാണ് ഇസ്ലാം, Samastha യാണ് വഴി എന്നുള്ള ആ മഹത്തായ മുദ്രാവാക്യം ക്യാമ്പയിൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ യാത്ര സംഘടിപ്പിക്കപ്പെടുന്നത്. ലോകം മുഴുവനും ഇസ്ലാമോഫോബിയ എന്ന പേരിൽ വിശുദ്ധ ദീൻ ഇസ്ലാമിനെ ഇകഴ്ത്താനും താറടിച്ച് കാണിക്കുവാനും തയ്യാറാകുന്ന ഒരു മാഫിയ സമൂഹം പ്രവർത്തിക്കുമ്പോൾ അവിടെ എന്താണ് പരിശുദ്ധ ഇസ്ലാം, ഇസ്ലാമിൻ്റെ യഥാർത്ഥ വഴി എന്താണ് എന്ന് സമൂഹത്തോട് തുറന്നു പറയുക എന്നുള്ള ദൗത്യമാണ് നമുക്കിതിലൂടെ നിർവഹിക്കുവാനുള്ളത്. പറയുന്നത് പോലെ തന്നെ ഇസ്ലാം സഹിഷ്ണുതയുടെ മതമാണ്, ധാർമ്മികതയുടെ മതമാണ്, മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മതമാണ്. സാഹോദര്യ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഏറ്റവും ഗുണകാംക്ഷയുടെ വിശുദ്ധ ദീനാണ് ഇസ്ലാം എന്ന് സമൂഹത്തോട് നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ യഥാർത്ഥ പ്രബോധനം എന്നുള്ളത്. യാത്രയിലുടനീളം ആ ഒരു നന്മയുടെ സന്ദേശത്തെ, സാഹോദര്യത്തിന്റെ സന്ദേശത്തെ, സഹിഷ്ണുതയുടെ, സമാധാനത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ സന്ദേശത്തെ നമ്മൾ വെളിപ്പെടുത്തുക. ഒപ്പം ഫാസിസത്തിനെതിരെയുള്ള ശക്തമായ പ്രചാരണത്തിന് നമ്മളിത് ഉപയോഗിക്കേണ്ടതുണ്ട്. സമുദായത്തിന്റെ ഐക്യമാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ഒരുപാട് വിവാദ വിഷയങ്ങൾ നമുക്കിടയിലുണ്ട്. പക്ഷേ ഈ യാത്രയിൽ നമുക്ക് അത്തരത്തിലുള്ള വിവാദങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല. ഈ യാത്രയിൽ നമുക്ക് അത്തരത്തിലുള്ള വിവാദങ്ങളിലേക്കൊന്നും പോകേണ്ടതില്ല. Samastha യുടെ വഴി പറഞ്ഞുകൊണ്ട് തന്നെ സഹിഷ്ണുതയുടെ ആ സന്ദേശം നമുക്ക് അത് പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. വിവാദങ്ങളിലേക്ക് പോയി ശ്രദ്ധ തിരിക്കാതെ, കാരണം മാധ്യമങ്ങൾ ഇപ്പം അതാ കാത്തിക്കണത്. നമ്മളെ വല്ല വിവാദമുണ്ടോ എന്നാ മാധ്യമങ്ങൾ കാത്തിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ വഴി എന്താണെന്നല്ല അവരന്വേഷിക്കുന്നത്. നമ്മുടെ സാഹോദര്യവും സൗഹൃദമൊക്കെയാണ് നമ്മുടെ യഥാർത്ഥ വഴി. അതിനെ പ്രചരിപ്പിക്കാനും അതിനെ ഊട്ടിയുറപ്പിക്കുവാനുമായിരിക്കണം നമ്മുടെ ഈ യാത്രയിലും നമ്മൾ പരമാവധി പരിശ്രമിക്കേണ്ടതെന്ന് കൂടി ഇവിടെ സ്നേഹപൂർവ്വം ഉണർത്തുകയാണ്.
അതായത് ഈ പ്രശ്നാധിഷ്ഠിത വിഷയങ്ങൾ നിങ്ങളാരും ടച്ച് ചെയ്യണ്ട, ആദർശം സുന്നിസം അതൊക്കെ പറഞ്ഞോളൂ. ഇപ്പം നടക്കുന്ന ഈ ഈ കാര്യങ്ങളും മറ്റതൊക്കെ ചർച്ചയായിട്ട് മസ്ലഹത്തുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനെ തകർക്കുന്ന, അത് ഇല്ലാതാക്കുന്ന, അതിനെ തുരങ്കം വെക്കുന്ന പ്രസ്താവനകളോ അല്ലെങ്കിൽ കമൻറ്റുകളോ വിഴുപ്പലക്കുകളോ പുറ പുറത്തുനിന്ന് പാടില്ല എന്ന് സാദിഖലി തങ്ങൾ കൃത്യമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടും ഓരോ കവല തോറും ഇത് കൂടെയുള്ള ആളുകൾ ശരിയല്ല, ഒപ്പമുള്ള ആളുകൾ ശരിയല്ല, അതുവരെ ഒന്നിച്ച് ജീവിച്ച ആളുകൾ ശരിയല്ല, പ്രശ്നം ഇല്ലാത്ത കുറേ ആരോപണങ്ങൾ, കുറേ കളവുകൾ, ഈ ആരോപിക്കപ്പെട്ട പല കാര്യങ്ങളും നേരിട്ട് സംസാരിക്കാൻ ഇദ്ദേഹത്തെ പലതവണ വിളിച്ചതാണ്.
നിങ്ങൾ എസ് വൈ എസിൻ്റെ ആളാണോ? എസ് വൈ നേതൃത്വത്തെ അനുസരിക്കണം. നിങ്ങൾ എസ് വൈ എസിൻ്റെ ആളാണോ? എസ് വൈ നേതൃത്വത്തെ അനുസരിക്കണം.
ആൾക്കാർ സത്യം അല്ല എന്ന് ആൾക്കാർക്ക് പറഞ്ഞ ആൾക്കാർക്ക് തോന്നിയ ആൾക്കാരത് ചോദ്യം ചെയ്യും. ഏ അതിനിങ്ങനെ മറ്റുള്ള ആൾക്കാരുടെ കളവ് കയ്യോടെ പിടിക്കുന്നു എന്നൊക്കെ വെറുതെ പറഞ്ഞെങ്ങാണ്ട്. ഏതായാലും ഹമീദ് ഫൈസി അതിന് പോയിട്ടുണ്ട്. ഞാനാ പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. ഹമീദ് ഫൈസി രണ്ടു വർഷം റൗദത്തുൽ ഉലൂമില് കുട്ടശ്ശേരിയുടെയും മടവൂരിന്റെയും ശിഷ്യനായിട്ട് പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചത് മൂപ്പരും അംഗീകരിക്കണം. മൂപ്പര് അതിന് കാരണം പറയാണ്. ഏഹ് കാരണങ്ങൾ അങ്ങനെ പലതും ഉണ്ടാവില്ലേ? മൂപ്പർക്ക് മാത്രം കാരണം, ബാക്കിയുള്ളവർക്കും കാരണം ഇല്ല എന്നുള്ളത് ശരിയല്ലല്ലോ.